ഒരു മത്തങ്ങ ഉണ്ടായത് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു മത്തങ്ങ ഉണ്ടായത് കാണിക്കുന്നതിൽ വല്ല അത്ഭുതമൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നും. മത്തങ്ങ സാധാരണ ഉണ്ടാകുന്നതല്ല, അതെന്തെങ്കിലും കാണിക്കാനുണ്ടോ? പക്ഷേ ഇത് കാണിക്കാനുണ്ട്. കാരണം ഈ മത്തയ്ക്ക് വേരില്ല. വേരില്ലാത്ത മത്തയിലാണ് ഈ മത്തങ്ങ ഉണ്ടായിട്ടുള്ളത്. കണ്ടോ, ഇതിപ്പോൾ വലുതാവുന്നൊരു ടൈപ്പാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇപ്പോൾ ചെറുതായപ്പോൾ തന്നെ ഇത്രയും വലിപ്പമുണ്ട്. അപ്പോൾ ഇത് വലുതാവുന്നൊരു ടൈപ്പാണ്. ഇതിന് ഞാൻ ഒരു പരിപാടി ചെയ്തിരുന്നു. വേരില്ലെങ്കിലും ഞാനിതിനൊരു പരിപാടി ചെയ്തു. അതുകൊണ്ടാണിപ്പോൾ മത്തങ്ങ ഉണ്ടായത്. ഈ മത്തയ്ക്ക് പരാഗണം ചെയ്യണം. കാരണം മത്ത, കുമ്പളം, വെള്ളരി, വെള്ളരിയിൽ പിന്നെ ഉണ്ടാവും. മത്തയിലാണ് കൂടുതലായിട്ട് വണ്ടുകൾ വരാൻ സാധ്യത വളരെ കുറവാണ്. ഇതിൽ പൂമ്പൊടി ഉണ്ടെങ്കിലും തേൻ ഇല്ല. അതുകൊണ്ടായിരിക്കാം ഈ വണ്ടുകളും പൂമ്പാറ്റകളും ഒന്നും ഇതിലേക്ക് വരില്ല അധികം. അതുകൊണ്ട് ഇതിന് പരാഗണം നടക്കാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ഇതൊക്കെ കൊഴിഞ്ഞു പോകും. മത്തങ്ങയായിട്ട് വരുന്ന പെൺപൂവെല്ലാം കൊഴിഞ്ഞു പോകും. പിന്നെ അതിന് കൊഴിഞ്ഞു പോകാൻ വേറൊരു കാരണം കൊണ്ടുള്ളത്, മത്തയുടെ തണ്ട് മൂത്ത് കഴിഞ്ഞാലാണ് എല്ലാം പിടിക്കുകയുള്ളൂ. മൂക്കാത്ത തണ്ടുകളാണെങ്കിൽ കൊഴിഞ്ഞു പോകും പൂക്കളെല്ലാം. അത് പെൺപൂവായിക്കോട്ടെ ആൺപൂവായിക്കോട്ടെ എല്ലാം കൊഴിഞ്ഞു പോകും. അപ്പോൾ ഇത് മൂത്തിട്ടും ഈ പെൺപൂവ് കൊഴിഞ്ഞു പോകുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിൽ പരാഗണം നടക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ സ്വയം പരാഗണം ചെയ്യണം. അതിന് ഞാൻ അതൊരു വീഡിയോ കഴിഞ്ഞ തവണ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ തന്നെ വീഡിയോ ആണ്. കാരണം വേരില്ലാത്തൊരു മത്ത വളർന്നു വന്നതും അതിന് ഞാനൊരു പൂവ് കൊണ്ട് പൂവെടുത്ത് പരാഗണം ചെയ്തതും ഞാൻ കാണിച്ചിരുന്നു. ആ വീഡിയോ കണ്ടാലറിയാം. അപ്പോൾ ഈ മത്തങ്ങയുടെ അത്ഭുതം എന്ന് പറയുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതിന് വേരില്ല. അതിലേക്കാണിപ്പോൾ നമ്മൾ പോകുന്നത്. ഒരാൾ രണ്ട് തൈ തന്നതാണ് മത്തയുടെ. അപ്പോൾ ഞാൻ പുതിയതായിട്ട് കൃഷി ഇപ്പോൾ ഇറക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയാൻ കാരണം വീട് പൊളിക്കാൻ പോകുന്നതുകൊണ്ട് ഇതൊന്നും വച്ച് പിടിപ്പിക്കാൻ നമ്മളെ മുറ്റത്ത് പറ്റില്ല. സ്ഥലം മാത്രമേ ഉള്ളൂ, കുറച്ച് സ്ഥലമേ ഉള്ളൂ. അപ്പോൾ ഈ ആറ് സെൻറ്റ് സ്ഥലത്തൊക്കെ കൊണ്ടുവന്ന് ഈ മത്ത വച്ച് നട്ട് കഴിഞ്ഞാൽ മത്ത മുഴുവൻ പടർന്നു വന്നാൽ അത് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ഞാനിത് വഴിയിലാണ് നട്ടത്. കണ്ടോ, ഇത് വഴിയാണ്. ഇത് ഈ മത്തയുടെ മത്ത ഇങ്ങനെ വന്നിട്ട് ഇത് ഇവിടം വരെ വന്ന് ഇതിവിടം വരെ വന്ന് അതിൻ്റെ വേര് കംപ്ലീറ്റ് പോയി. ഇത് ഇതാണ് അതിൻ്റെ വേര്. ഇവിടെയാണ് നട്ടിരുന്നത്. ഇത് കണ്ടോ, ഇത് കംപ്ലീറ്റ് വെട്ടിക്കളഞ്ഞതാണ്. ഞാനല്ല, ഇവിടെ അടുത്തൊരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൽ ഉത്സവം പ്രമാണിച്ചിട്ട് അവർ വന്ന് റോഡിൻ്റെ നാല് സൈഡ് എല്ലാ സൈഡും ക്ലീനാക്കുകയാണ് വെട്ടി, പുല്ല് വെട്ടി. അപ്പോൾ പുല്ല് വെട്ടി ക്ലീനാക്കി കഴിഞ്ഞപ്പോൾ ഇത് ഞാനുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ഒരു എന്തെങ്കിലും തടസ്സം വെച്ച് വച്ചേനെ ഇവിടെ. ഇതൊക്കെ ദേ ചതച്ച് കളഞ്ഞു ഇവിടെ ഈ വേരൊക്കെ. ഇത് വിട്ടുപോയതല്ലാതെ ഈ വേരും ചതച്ച് കളഞ്ഞു. അപ്പോൾ ഈ വേര് ഇവിടുന്ന് മുറിഞ്ഞു പോയിട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞ് വേര് മുറിഞ്ഞു പോയിട്ട് ഇത് ഇത് കണ്ടോ, ഇതേ ഉത്സവത്തിൻ്റെ ഇതാണ്. എല്ലാ ട്യൂബിട്ടേക്കുക എല്ലാ സ്ഥലത്തും. കണ്ടോ, അങ്ങേറ്റം വരെ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ ഇവർ ഇങ്ങനെ ട്യൂബൊക്കെ ഇട്ട് ഭയങ്കരമായിട്ട് അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്. ഇതാണ് ബസ് സ്റ്റാൻഡ്, പുതിയ ബസ് സ്റ്റാൻഡ്. അവിടെയാണ് പുതിയ ബസ് സ്റ്റാൻഡൊക്കെ ഉള്ളത് അമ്പലത്തിൻ്റെ. ഇവിടെയൊക്കെ അലങ്കാരമാണ്. ഇത് വേര് പോയിട്ടും ഇതിങ്ങനെ കയറി വന്ന് കണ്ട, ഇങ്ങനെ കയറി വന്ന് പടർന്ന് പോയിട്ടുണ്ട്. ഇത് ഒരു മത്തയല്ല, ഒരെണ്ണം കൂടി ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. അത് ഈ വശത്ത് നട്ടു ഞാൻ കണ്ട. ഒന്നിതാണ്, അത് ഇവിടെയാണ് കണ്ട, വേര് പോയി. ഇതാണ് നട്ടിരുന്നത്. അത് മുറിച്ച് ഇതിവിടെ രണ്ട് കഷ്ണാക്കി ഇട്ടിരിക്കുന്നതാണ്. ഒരു മാസം കഴിഞ്ഞു ഇതിങ്ങനെ ചെയ്തിട്ട്. അപ്പോൾ ഞാനൊരു മൂന്നാഴ്ച മുമ്പ് ഇതിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. ഇപ്പോൾ ഈ പരാഗണം ഞാൻ ചെയ്യുക ചെയ്തത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിക്കാൻ നമുക്ക് പറ്റില്ല. ഇപ്പോൾ ഇവിടെ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളില്ല. എന്നാലും ഞാനതിൻ്റെ ഒരു ഉദ്ദേശം കാണിക്കാം, പലർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ ഈ ആൺപൂവ് എടുക്കണം. ആൺപൂവ് എടുത്തിട്ട് ഇതിൻ്റെ ഈ പൂമ്പൊടി ഈ പെൺപൂവിലൊന്ന് തൊടിയിച്ച് കൊടുത്താൽ മതി. ഇത് ഇതുപോലെ ഇതുപോലെ ഒന്ന് തൊടിയിച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ ഒന്ന് തൊടിയിച്ച് കൊടുത്താൽ മതി. അത് പെൺപൂവായിരിക്കണം കേട്ടോ. നമ്മൾ എടുക്കേണ്ടത് ആൺപൂവാണ്. ആൺപൂവിൻ്റെ പൊടിയാണ് ഈ പെൺപൂവിലേക്ക് ഇങ്ങനെ തൊടിയിച്ച് കൊടുക്കേണ്ടത്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരൊറ്റ മത്ത പെൺപൂവും കൊഴിഞ്ഞു പോവില്ല, എല്ലാം മത്തങ്ങയായിട്ട് മാറും. എനിക്ക് തോന്നുന്നത് ഈ പോകുന്ന ഈ മത്തയുടെ ഇവിടെയൊക്കെ വേരുകളുണ്ട്. ഈ ഓരോ മുട്ടിലും വേരുകളുണ്ട്. ഈ വേരുകൾ അടിയിലേക്ക് പോയിട്ട് അത് മണ്ണിൽ നിന്ന് വളം വലിച്ചാണ് ഇത് വളരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇതൊന്നും ഇവിടെ മണ്ണിലല്ല നിൽക്കുന്നത്, ഇതൊക്കെ കരിങ്കല്ലിലുള്ള സ്റ്റെപ്പാണ്, അതിലാണ് നിൽക്കുന്നത്. പക്ഷേ നമുക്കിതിന് വളമിടാൻ പറ്റില്ല. ഇത് മുഴുവൻ ഈ മത്ത പോകുന്ന വഴി മുഴുവൻ നമുക്ക് വളമിട്ട് പോകാൻ പറ്റില്ല. ഞാൻ ഇടയ്ക്കൊന്ന് നനയ്ക്കാറുണ്ടെന്ന് മാത്രം. യാതൊരു വളമില്ലാതെയാണ് ഇത് വളരുന്നത്, ഈ മത്തങ്ങ ഉണ്ടായിട്ടുള്ളത്. ഇനി വേറെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ മത്തങ്ങ. അപ്പോൾ ഇതിന് വളമിടാൻ നിവൃത്തിയില്ല എന്നുള്ളൊരു വിഷമം മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്കിതൊന്ന് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. ഈ അത്ഭുത മത്തങ്ങ ആൾക്കാർ വേര് പോയി കഴിഞ്ഞാൽ ഇനി പറിച്ച് കളയരുത്. പറിച്ച് കളയുന്ന ആൾക്കാരുണ്ടാവും. നിങ്ങളങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ പറിച്ച് കളയരുത്. ഇപ്പോൾ എലിയോ അല്ലെങ്കിൽ എന്ത് പട്ടി എന്തെങ്കിലുമൊക്കെ മാന്തി ഇതിൻ്റെ കട പറിഞ്ഞു പോയെന്ന് വിചാരിച്ച് നിങ്ങൾ പറിച്ച് കളയരുത്. മത്തങ്ങ ഉണ്ടാകും.
അപ്പോൾ വേരില്ലെങ്കിലും മത്ത ഉണ്ടാവും, മത്തങ്ങ ഉണ്ടാകും. പരാഗണം ചെയ്താൽ മാത്രം മതി. ഓക്കെ, തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.